ഡ്രൈവറില്ലാ വാഹനങ്ങൾക്കായി ദുബായിൽ നടക്കുന്ന വേൾഡ് കോൺഗ്രസിൽ മലയാളി കമ്പനിയും. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റോഷ് എ ഐ ആണ് കേരളത്തിൽ നിന്ന് ലോകവേദിയിലെത്തിയത്. സാധാരണ കാറുകളെ ഓട്ടോണമസിലേക്ക് മാറ്റുന്ന ടെക്നോളജിയാണ് ഈ കമ്പനിയുടെ പ്രത്യേകത.
ഡ്രൈവറില്ലാ കാറുകളിലെ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച കമ്പനികൾ ഒന്നിക്കുന്ന ദുബൈയിലെ വേദിയിൽ, ദുബൈയിലെ വേൾഡ് കോൺഗ്രസിൽ മലയാളി കമ്പനികളുമുണ്ട്. അതിലൊരു മലയാളി കമ്പനിയാണ് ആ, റോഷ് എ. എവിടെയാണ് നാട്ടിലെ?
ഞങ്ങൾ കൊച്ചി ബേസ്ഡ് ആണ്. ഡ്രൈവർലെസ് സോഫ്റ്റ്വെയർ, ഡ്രൈവർലെസ് ഹാർഡ്വെയർ എല്ലാം നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. ഞങ്ങളിവിടെ ഉള്ള ഗവൺമെൻറ്റൽ അതോറിറ്റീസിനെല്ലാം ഡ്രൈവർലെസ് സിസ്റ്റംസിൻ്റെ ഡിസ്കഷനും അതിൻ്റെ ടെക്നോളജി സപ്ലയറാണ്. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള fleets, trucks, commercial vehicles, sea പോർട്സിൽ ഓടുന്ന airports, mining operations, industrial yards, ഇവിടെല്ലാം ഉള്ള കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൻ്റെ ഓട്ടോണമി സിസ്റ്റംസ് ആണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത് മെയിൻലി.
നോർമൽ കാർസിനെ ഓട്ടോണമസിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്.
കൺവേർട്ട് ചെയ്യാൻ. അതെ, നോർമൽ കാ നോർമൽ വെഹിക്കിൾസിനെ, കാറെന്നില്ല, ഹെവി വെഹിക്കിൾസ് എന്നില്ല, കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് എന്നില്ല, കാർസിനെ കൺവേർട്ട് ചെയ്യാനുള്ള ഒരു ടെക്നോളജിയാണ്. ഞങ്ങളതിനെ പറയുന്ന വെഹിക്കിൾ അഗ്നോസ്റ്റിക് സിസ്റ്റം എന്നാണ്. അപ്പം എക്സിസ്റ്റിംഗ്, നമ്മളിപ്പോൾ എത്ര പുതിയ ഡ്രൈവർലെസ് കാറുകൾ വന്നാലും എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള വെഹിക്കിൾസ് എല്ലാം ഭയങ്കര റിലയബിൾ ആണ്. ഇപ്പോൾ ടൊയോട്ടയുടെ ആണെങ്കിലും ഏത് വെഹിക്കിൾ എടുത്തു കഴിഞ്ഞാലും ഭയങ്കര റിലയബിൾ ആണ്. അപ്പോൾ അതിനെ കൺവേർട്ട് ചെയ്ത് ഓട്ടോണമസ് ആയിട്ട് മാറ്റുന്ന ഒരു കൈൻഡ് ഓഫ് ടെക്നോളജിയാണ് ഞങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത്.
ഇവിടെ റാസൽ ഖൈമ ഗവൺമെന്റ് ഒക്കെ ആയിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ ഞങ്ങളാണ് അവരുടെയൊക്കെ സപ്ലയറും കുറേ ഡിസ്കഷൻസും എല്ലാം സപ്ലൈ ടെക്നോളജി സപ്ലയർ എല്ലാമാണ്.
ആ, ഇന്ത്യയിലും ആ, സമാനമായി പ്രവർത്തിക്കുന്നുണ്ട്.
ഉവ്വ് ഉവ്വ് ഇന്ത്യയിലും ഞങ്ങൾ മെയിൻ മേജർ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ മാനുഫാക്ചറേഴ്സിൻ്റെ എല്ലാം ഞങ്ങളാണ് ടെക്നോളജി സപ്ലയറാണ്.
ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നിന്ന് ക്യാമറമാൻ യാസിർ അർഫാത്തിനൊപ്പം അക്ഷയ് പേരാവൂർ, മീഡിയവൺ.